ഭിന്നശേഷിക്കാരിയായ പിഞ്ചുകുഞ്ഞിനെ ഉപേക്ഷിച്ചു കടന്ന അമ്മയെ പോലീസ് എത്തി അറസ്റ്റ് ചെയ്തു. കുഞ്ഞിനെ ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിലേക്ക് പോയ ഇവർ കുഞ്ഞ് മുലപ്പാൽ കിട്ടാതെ അവശനിലയിലാണെന്നറിയിച്ചിട്ടും തിരികെ വരാതായതോടെയാണ് പോലീസ് പിടികൂടിയത്. ചെറിയനാട് സ്വദേശി രഞ്ജിതയെയാണ് നൂറനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജന്മനാ ജനിതക വൈകല്യമുള്ള ഭിന്നശേഷിക്കാരിയായ 2 വയസ്സു മാത്രം പ്രായമുള്ള പെൺകുഞ്ഞിനെയാണ് പെറ്റമ്മ ഉപേക്ഷിച്ചു കടന്നത്. ഇക്കഴിഞ്ഞ നവംബർ 13-നാണ് രഞ്ജിത കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോയത്. രഞ്ജിതയുടെ ഭർത്താവ് വിദേശത്തായതിനാൽ ഭർത്താവിന്റെ പിതാവിനോടും മാതാവിനോടുമൊപ്പമാണ് രഞ്ജിത താമസിച്ചിരുന്നത്. ഇക്കഴിഞ്ഞ 13-ന് രാത്രി 8 മണിയോടെ കുഞ്ഞിനെ ഭർത്താവിന്റെ വീട്ടിൽ ഉപേക്ഷിച്ച് ഇവർ സ്വന്തം വീട്ടിലേക്ക് പോവുകയായിരുന്നു. അമ്മ ഉപേക്ഷിച്ചു പോയതോടെ കുഞ്ഞിന്റെ സംരക്ഷണം ഭർത്താവിന്റെ മാതാവും പിതാവും ഏറ്റെടുത്തു. ജന്മനാ വൈകല്യങ്ങളുള്ള കുഞ്ഞ് മുലപ്പാൽ മാത്രമാണ് കഴിച്ചിരുന്നത്. എന്നാൽ അമ്മ പോയതോടെ കുഞ്ഞ് മുലപ്പാൽ കിട്ടാതെ അവശനിലയിലായി. തിരുവനന്തപുരം SIT ആശുപത്രിയിലും മറ്റും ചികിത്സയും നൽകി. ഇതിനിടെ മുലപ്പാൽ കിട്ടാതെ കുഞ്ഞ് അവശനിലയിലായതിനാൽ രഞ്ജിതയെ വിളിച്ചു വരുത്താൻ ശ്രമിച്ചെങ്കിലും ഇവർ എത്തിയില്ല. തുടർന്ന് ഭർത്താവിന്റെ കുടുംബം പോലീസിൽ പരാതി നൽകി. ബാലനീതി നിയമപ്രകാരവും കേസ് രജിസ്റ്റർ ചെയ്തു. കുഞ്ഞിനെ സംരക്ഷിക്കണമെന്ന പോലീസ് നിർദ്ദേശവും രഞ്ജിത തള്ളിയതോടെയായിരുന്നു ഇവരെ അറസ്റ്റ് ചെയ്തത്. മാവേലിക്കര കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. താമരക്കുളം സ്വദേശിയായ യുവാവുമായി പ്രണയിച്ച് വിവാഹം കഴിച്ച രഞ്ജിത 2 വർഷം മുൻപാണ് ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകിയത്. അതിലൊരു കുഞ്ഞ് പ്രസവത്തോടെ മരിച്ചുപോയി. ഇരട്ടകളിൽ ഒരു കുഞ്ഞിന് ജന്മനാ ജനിതക വൈകല്യം മൂലമുള്ള രോഗങ്ങൾ കാരണം ചികിത്സയിലായിരുന്നു.